പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് ഇരുപത്തി ഏഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മോഷണം പോയ കേസിൽ പ്രതിയെ ഉദുമൽപേട്ടയിൽ നിന്നും പിടികൂടി. mannarkkad ശിവൻകുന്ന് ശ്രീനിലയത്തിൽ റിട്ടയർഡ് അധ്യാപകൻ ശ്രീധരന്റെ വീട്ടിൽ നിന്നാണ് സ്വർണവും പണവും കഴിഞ്ഞ ശനിയാഴ്ച മോഷണം പോയത്.
ബാ യല്ല, അങ്ങനെ ചെരിഞ്ഞിരിക്കാൻ പറ്റില്ല.
കോഴിക്കോട് മയ്യനാട് താഴെ മച്ചിങ്ങാട്ടിൽ ബുള്ളറ്റ് സാലു എന്ന സാലുവിനെയാണ് mannarkkad C I M P Rajesh സംഘവും ഉദുമൽപേട്ടയിൽ നിന്ന് പിടികൂടിയത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ശിവൻകുന്ന് ശ്രീനിലയത്തിൽ റിട്ടയർഡ് അധ്യാപകൻ ശ്രീധരന്റെ വീട്ടിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് മോഷണം നടന്നത്. വീടിന്റെ രണ്ട് നിലകളിലായി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയേഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും നഷ്ടമായിരുന്നു. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ താഴെ പൊളിച്ച നിലയിലായിരുന്നു. ശ്രീധരനും ഭാര്യ ശ്രീദേവിയും ബംഗളൂരുവിൽ മകൻ ശ്രീദേവിന്റെ ഒപ്പമാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ ശ്രീധരൻ വീട്ടിൽ വന്നു പോകാറാണ് പതിവ്. മെയ് ഇരുപത്തഞ്ചിനാണ് ശ്രീധരൻ വന്നുപോയത്. ചെറിയ മകൻ ശ്രീവിത്തും ബംഗളൂരുവിലാണ്. ശ്രീവിത്ത് ഇരുപത്തിയാറിന് വാതിൽ പൂട്ടി താക്കോൽ അടുത്ത വീട്ടിൽ ഏൽപ്പിച്ചു മടങ്ങിയിരുന്നു. മുപ്പത്തൊന്നിന് രാവിലെയാണ് വീടിന്റെ അടുക്കളവാതിൽ തുറന്ന നിലയിൽ കിടക്കുന്നത് സമീപവാസിയായ ബിന്ദു കണ്ടത്. ബിന്ദു പ്രദേശവാസികളെ അറിയിക്കുകയായിരുന്നു. mannarkkad പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്വർണം malappuram ത്ത് വിൽപ്പന നടത്തിയെന്ന മൊഴി നൽകിയിട്ടുണ്ട്. സ്വർണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്ന് Mannarkkad C I M P Rajesh അറിയിച്ചു.